സുനിഷ ഇല്ലൂർ നമുക്കൊപ്പം ചേരുന്നു. സുനിഷ, നേരത്തെ സുനിഷ തന്നെ പറഞ്ഞ കണക്കുകൾ ഞെട്ടിപ്പിക്കുന്ന കണക്കുകളാണെന്ന കാര്യത്തിൽ സംശയമില്ല. 772 കൊലപാതകങ്ങൾ 2023 ശേഷം മാത്രമുണ്ടായി എന്നുള്ളത് അത്ര ചെറിയ കണക്കുമല്ല. എന്താണ് ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നത്? അടുത്തിടെ പെരുകുന്ന ഗുണ്ടാവിളയാട്ടം, ആവേശം സിനിമയുടെ മാതൃകയിൽ ഗുണ്ടാ നേതാക്കന്മാർ തന്നെ റീലുകളെടുത്ത് പ്രചരിപ്പിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. എന്താണ് സംസ്ഥാനത്ത് നടക്കുന്നതെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ?
അരുൺ, ഗുണ്ടകൾ വാഴുന്ന നാടായി കേരളം മാറുന്നു എന്ന് ചൂണ്ടിക്കാണിക്കുന്നതാണ് ഈ പോലീസ് തയ്യാറാക്കിയ റിപ്പോർട്ടുകൾ, ഈ കണക്കുകൾ ചൂണ്ടിക്കാട്ടുന്നത്. ഒരുപക്ഷെ ഗുണ്ടകളുടെ പെരുകൽ എത്രത്തോളമാണ് എന്ന് ഈ കണക്കുകൾ പറയും. 2022 അവസാനം തയ്യാറാക്കിയ ഈ കണക്ക് പ്രകാരം 2272 സജീവ ഗുണ്ടകളായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ 1.5 വർഷം പിന്നിടുമ്പോൾ അത് 2800-ലധികമായിരിക്കുന്നു എന്നതാണ് കണക്കുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഇതിലൂടെ തന്നെ കൃത്യമായി മനസ്സിലാക്കാൻ കഴിയും 500-ലധികം ഗുണ്ടകൾ പുതിയതായി പെരുകിയിരിക്കുന്നു എന്നതാണ്. ഈ പറയുന്നത് പോലെ ഈ സമയത്ത് ഈ റിപ്പോർട്ട് ലഭിച്ചിട്ട് പോലും പോലീസിന്റെ ഭാഗത്തു നിന്നും ഇവരെ നിരീക്ഷിക്കാനോ അല്ലെങ്കിൽ കരുതൽ തടങ്കലിലാക്കാനോ അടക്കമുള്ള നടപടികളൊന്നും തന്നെ ഈ പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല എന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ കഴിഞ്ഞ ദിവസം അടക്കം വലിയ പ്രതിഷേധമുണ്ടായതിന്റെ ഭാഗമായാണ് ഈ സ്പെഷ്യൽ ഡ്രൈവ് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് പോലീസ് കടക്കുകയും ചെയ്തിരുന്നത്. ഏതായാലും ഈ പറയുന്നത് പോലെ ഗുണ്ടകളുടെ അഴിഞ്ഞാട്ടത്തിനെതിരെ നേരത്തെ തന്നെ നാട്ടുകാരുടെ പ്രതിഷേധമുണ്ടായിരുന്നു. ഈ ഗുണ്ടകളുടെ വിളയാട്ടം ഉയരുന്നതിനനുസരിച്ച് തന്നെ എത്രത്തോളമാണ് ഇതിന്റെ പ്രത്യാഘാതം, എത്രത്തോളം കുറ്റകൃത്യങ്ങൾ പെരുകുന്നു എന്ന് കൂടി ഇത് കാണിക്കുന്നുണ്ട്, ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ആ കണക്കുകളാണ് വെറും 2 വർഷത്തെ കണക്ക് നോക്കിയാൽ പോലും 1000-ലധികം കൊലപാതകങ്ങളാണ് നടന്നിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ കഴിയും. ഈ കൊലപാതക 2022 മാത്രം 334 കൊലപാതകം നടന്നിരിക്കുന്നു. 2023 335 കൊലപാതകങ്ങൾ നടന്നിരിക്കുന്നു. ഇനി ഈ വർഷം തുടങ്ങി വെറും 3 മാസം പിന്നിടുമ്പോൾ 2024 മാർച്ച് വരെ 103 കേസുകളാണ് ഈ കൊലപാതകം മൂലം കൊലപാതകം എന്ന രീതിയിൽ കണക്കുകൂട്ടുന്നത്. ഒപ്പം തന്നെ ഗുണ്ടാ സംഘങ്ങളുടെ അഴിഞ്ഞാട്ടം, കൊലപാതക ശ്രമം എന്നത് 2022 700, 2023 1015, ഇനി 2024 മാർച്ച് വരെ എത്തുമ്പോൾ അത് 343 എന്ന് കാണുന്നു. അങ്ങനെ ഓരോ തവണയും ഇത്തരത്തിൽ കണക്കുകൾ ചൂണ്ടിക്കാണിക്കുന്നത് വലിയ തോതിലുള്ള ഗുണ്ടാ ആക്രമണങ്ങൾ കൂടുന്നു എന്നത് തന്നെയാണ്. അത്തരത്തിൽ തന്നെയാണ് ഈ കണക്കുകൾ ചൂണ്ടിക്കാണിക്കുന്നതും. ഏതായാലും ഗൗരവമായി തന്നെ ഈ വിഷയത്തെ ചൂണ്ടിക്കാട്ടേണ്ടതുണ്ട് എന്നതാണ് ഈ പോലീസിന്റെ കണക്കുകൾ പറയുന്നത്. വലിയ രീതിയിൽ ഈ കണക്കുകൾ മുന്നോട്ടേക്ക് പോകുന്നു എന്നതാണ്. ഒപ്പം തന്നെ 1000-ലധികം ബലാത്സംഗ കേസുകളിലടക്കം വലിയ തോതിലുള്ള ക്രമാതീതമായ വർധനവാണ് ഓരോ വർഷം തോറും ഉണ്ടാകുന്നത് എന്നതാണ് ഈ കണക്കുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഗൗരവമേറിയ കാര്യമാണ്. കഴിഞ്ഞ ദിവസം സ്പെഷ്യൽ ഡ്രൈവ് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് പോലീസ് കടന്നിരുന്നു. അതിൽ 133ഓളം ക്രിമിനലുകൾക്കെതിരെ കർശന നടപടികൾ എടുക്കുന്നതും അറസ്റ്റ് ചെയ്യുന്നതും അടക്കമുള്ള കാര്യങ്ങളിലേക്കും പോലീസ് കടക്കുകയും ചെയ്തിരുന്നു. നേരത്തെ DGPയുടെ നേതൃത്വത്തിൽ ഉന്നതതല അവലോകന യോഗം ചേർന്നു. അതിലടക്കം ചില വിശകലനങ്ങൾ, ഈ ഗുണ്ടകളെ പിടിക്കാൻ ഏതൊക്കെ രീതി ഇനി മുന്നോട്ട് കൊണ്ടുപോകാം. ഈ നൈറ്റ് പെട്രോളിംഗ് അടക്കമുള്ള കാര്യങ്ങൾ കർശനമാക്കണമെന്നതടക്കമുള്ള നിർദ്ദേശം DGPയുടെ ഉന്നതതല യോഗത്തിൽ നൽകുകയും ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
അരുൺ.